Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അത് ആങ്ങളുടെ കൂടെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞങ്ങളെ തറവാടിൻ്റെ അടുത്തുള്ള ശാന്തയെടുത്തിയാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഇന്നെ എടുക്കണ്ട, കോലം ശരിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഈ ശാന്തയെടുത്തിനെ ഉൾപ്പെടുത്തണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതാ ഇത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഞങ്ങളെ തറവാട്. ഞാൻ കുറേ കാലം ജീവിച്ച സ്കൂളിൽ പോയാലും എല്ലാം എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ള തറവാട് വീടാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ അമ്മൻ്റെ അനിയത്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ അതൊന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മുടെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള അടുക്കള ക്ലീനിങ്ങും പിന്നെ ബിരിയാണിയൊക്കെ പെട്ടെന്ന് വെക്കണമെങ്കിലും അതേപോലെ അറിയാത്തവരുണ്ടാവില്ല, തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞ് റെസിപ്പിയാണ് കേട്ടോ ബിരിയാണീൻ്റെ. അതും എല്ലാം കൂടി അടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അടുക്കളയിലേക്ക് വന്ന സമയത്ത് വേഗം ചോറിനുള്ള വെള്ളം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത്, നിങ്ങൾക്കറിയാലോ ഞാൻ അങ്ങനെയാണ് മട്ടരി വേവിക്കലെന്ന്. പിന്നെ അതാ നമുക്ക് മുമ്പേ പ്യാപ്പിള ആണ് തോന്നുന്നുണ്ട് ഈ ദീപാവലി മുട്ടായി കൊണ്ടുവന്ന കൊട്ടയാണ് കേട്ടോ അത്. അത് ഞാൻ കുറച്ചധികം ഇറച്ചിയൊക്കെ ഉണ്ടാകുമ്പോൾ കഴുകി ഊറ്റാനൊക്കെ എടുക്കലേനി. പക്ഷേ ഇതിപ്പോൾ കുറേ ആയിട്ട് തട്ടിൻ്റെ പുറത്ത് അതിനെ കണ്ടിട്ടില്ല ഇനി. പിന്നെ ഏതൊരു സമയത്ത് കിട്ടിയപ്പോൾ ഇപ്പോൾ അതാണ് കേട്ടോ ചിക്കനും ഒക്കെ കഴുകി ഊറ്റാൻ വേണ്ടി എടുക്കൽ. പിന്നെ കഴിഞ്ഞ ദിവസം 2 കിലോ ബീഫ് ബിരിയാണീൻ്റെ ഓർഡർ ഇട്ടേനി. അപ്പോൾ അതൊക്കെ അതൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് കഴുകി ഉണക്കി ഇനിയിപ്പോൾ യഥാസ്ഥാനത്തേക്ക് എടുത്ത് വെച്ച് അടുക്കളൊക്കെ ഒന്ന് കാലിയാക്കുകയാണ്. അപ്പോൾ പിന്നെ ഗോതമ്പ് നോമ്പിൻ്റെ മുന്നേ വാങ്ങിക്കൊണ്ടുവച്ചാട്ടോ 10 കിലോ. അപ്പോൾ ഇനിയിപ്പോൾ ചപ്പാത്തിക്കൊക്കെ ആവശ്യമാണല്ലോ. അപ്പോൾ അതിനായിട്ട് ഇതാ 5 കിലോ എടുത്തിട്ട് ഞാനിതാ കഴുകി ഉണക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ രാത്രി ചപ്പാത്തിയാണ്. നോമ്പിന് പിന്നെ ആകെ 1-2 വട്ടം ഈ മടക്കി ചപ്പാത്തി ചുട്ടിട്ടുള്ളൂ കേട്ടോ. കൂടുതലും മറ്റുള്ള ഓരോന്ന് പത്തിരിയും പുട്ടും അങ്ങനത്തെ ഒക്കെ ആയിന്. പിന്നെ നെയ്ച്ചോറും ബിരിയാണിയും അങ്ങനെയൊക്കെ ആ ഒരു മാസത്തെ നോമ്പാണ് കഴിഞ്ഞു പോയി. പിന്നെ അതാ ഒക്കെ കഴുകി ഊറ്റുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലാണല്ലോ അപ്പോൾ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതിനോണ്ട് ആ ഒരു പേടിയുണ്ട്. എന്നാലും 2 ദിവസം കൊണ്ട് തന്നെ ഇത് നല്ലോണം ഗോതമ്പ് ഉണങ്ങി കിട്ടും കേട്ടോ. നല്ല വെയിലൊക്കെയാണെങ്കിൽ ഇടയ്ക്കിപ്പോൾ രാത്രിയും നല്ലൊരു മഴ പെയ്യലുണ്ടല്ലോ. പിന്നെ ഇത് അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിനി, ഒഴിച്ചതും പിന്നെ അതേപോലെ ചായ കുടിച്ചതും അങ്ങനത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ നല്ല ക്ലീനാക്കിയിട്ട് വെക്കുകയാണ്. അടുക്കളയിലെ പണിക്കാണ് ഞാൻ ഇറങ്ങിയത് ഡീപ്പ് ക്ലീനിങ്ങിന്. പക്ഷേ അന്നത്തെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും നമുക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഒരു 1-2 മണിക്കൂർ അങ്ങനെ പോയി. അപ്പോൾ അതുകൊണ്ട് പണി ഫുള്ളായില്ല കേട്ടോ. പിന്നെ പിറ്റേന്നും കൂടി കഴിഞ്ഞതിനെ പിറ്റേന്നത്തെ ദിവസം കൂടിയാണ് ആക്കിയിട്ടാണ് ഞാൻ ആ ഫുള്ള് പണി തീർത്തത്. പക്ഷേ അതിൽ ആ ഫുള്ള് വീഡിയോ ഇതിലില്ല കേട്ടോ, ഫുൾ ക്ലീനിങ് ഇല്ല. എന്നാലും കുറേയൊക്കെ ക്ലീനിങ് ചെയ്യുന്നതൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിരിയാണീൻ്റെ ഉണ്ട്. പിന്നെ ഞാൻ ഫസ്റ്റ് കാണിച്ച ശാന്തയെടുത്തില്ലേ, അപ്പോൾ അത് ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞല്ലോ, അതിനവിടെ ഇതില്ല, സ്പേസ് ഇല്ലേന് കേട്ടോ പറയാനായിട്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ടൈമിൽ പറയുന്നത്. ഇന്നെ പെണ്ണ് കാണാനൊക്കെ ഇക്കാക്ക വരുന്ന സമയത്തൊക്കെ ഭയങ്കര സപ്പോർട്ടും പിന്നെ അതേപോലെ ഓലെ വീട്ടിലേക്ക് ഇനിയിട്ട് ഇക്കാക്ക അന്ന് ഫോൺ ചെയ്യലൊക്കെ ഇപ്പോഴത്തെ കാലം പോലെ അല്ലല്ലോ. അന്ന് പുറത്ത് പോലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. വല്ലപ്പോഴും ഒന്ന് വിളിക്കും, ആ സുഖമാണോ, എന്തൊക്കെ വർത്താനം, അങ്ങനെ ഒന്നോ രണ്ടോ കാര്യം പറഞ്ഞാൽ തന്നെ കഴിഞ്ഞ്. നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ഉണ്ടായിന് കേട്ടോ. പക്ഷെ നമ്മളെവിടെയും പുറത്തേക്ക് പോവുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴെങ്കിലും ഒന്ന് ഫോൺ ചെയ്യും, അതന്നെ ഭയങ്കര ചമ്മലാണ് സംസാരിക്കാനൊക്കെ. അപ്പോൾ ഈ ശാന്തേടത്തിന്റെ വീട്ടിലേക്ക് ഇനി പോകല്. പിന്നെ ഇക്കാകനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ആ ശാന്തേടത്തിക്ക്. പിന്നെ കുറേ കാലം, കുറച്ച് കാലം ഞങ്ങൾ ആ തറവാട്ടിൽ തന്നെ ആയിനല്ലോ. എൻ്റെ പ്രസവം, മോളെ പ്രസവിക്കുന്ന വരെ ഞാൻ അവിടെ നിന്നാണ്. പിന്നെയാണ് സ്വന്തം വീടൊക്കെ ആയതും പിന്നെ മാറി താമസിച്ചതൊക്കെ. അതുവരെ തറവാട്ടിൽ തന്നെ ആയിന് കേട്ടോ ഞാൻ താമസിക്കല്. അവിടെ എല്ലാവരും ഉള്ള ഒരു വീട്ടിൽ തന്നെ ആയിന് ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ശാന്തേടത്തിക്ക് ഞങ്ങളെ ജീവിതത്തിൽ വലിയൊരു പങ്കാണ് കേട്ടോ. ഭയങ്കര കാര്യമാണ്. ഇപ്പോഴും ചെന്നാൽ വലിയ ഇഷ്ടമാണ് കേട്ടോ എന്നോട്. എന്തെങ്കിലും ഈ കല്യാണ സ്റ്റോറി ഉണ്ടല്ലോ, ഈ മാരേജ് സ്റ്റോറിയൊക്കെ പറയേണ്ട ഒരു അവസരം വരികയാണെങ്കിൽ ശാന്തേടത്തിനെ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിലൊരു വലിയൊരു കണ്ണിയാണ് കേട്ടോ ശാന്തേടത്തി. ഇപ്പം പറയുന്ന അങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ്. ഞങ്ങൾ TV കാണാൻ അന്നൊക്കെ ടിവിയും സിനിമയും ഒക്കെ ആയിരുന്നല്ലോ മെയിനായിട്ട്. നമ്മൾ പുറത്ത് പോയി സിനിമ കാണുക, മറ്റ് എൻ്റർടൈൻമെൻറ്റോ ഇന്നത്തെ കാലം പോലെ ഒന്നല്ലല്ലോ അന്ന്. ഒരു 10-30 വർഷം മുമ്പേ അന്ന് നമുക്ക് ആകെ TV നമ്മളെ വീട്ടിലുണ്ടാവില്ല, ചുറ്റുവട്ടത്തുള്ള ഒരു വീട്ടിൽ പോയിട്ടല്ല നമ്മൾ TV കാണുക. പിന്നെ അതേപോലെ വാടകയ്ക്ക് കാസറ്റ് എടുത്തിട്ട് കാണുക, അങ്ങനെയൊക്കെ ആണല്ലോ അന്ന് നമ്മളെ കുട്ടിക്കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കളിക്കാൻ പോലും അങ്ങനത്തെ കുറേ കാലങ്ങളാണല്ലോ. പിന്നെന്താ ആ മൈക്രോ ഫൈബറിൻ്റെ കാര്യം മുമ്പ് ഒരാൾ പറഞ്ഞിട്ടില്ലേനോ, ഭയങ്കര ഇതായിപ്പോയി, ബുദ്ധിമുട്ടാണത്, അഴുക്ക് വല്ലാതെ ഇതാവുന്നൊക്കെ. പക്ഷേ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ പാട് നല്ലോണം സോപ്പിട്ടിട്ട് കഴുകിയിട്ട് ഉണക്കിയെടുത്ത് വെക്കണം കേട്ടോ. അച്ചേക്ക് നമ്മൾ 2-3 ദിവസമൊക്കെ അതേ ഉപയോഗം ഉപയോഗിക്കുകയാണെങ്കിൽ എന്തായാലും ഇങ്ങനെ കൊഴുപ്പ് വരും കേട്ടോ. പിന്നെ ആ ഒരു ബ്ലൂ ഉണ്ടല്ലോ, അത് വീണ്ടും കാക്ക എടുത്തുണ്ടോ കേട്ടോ. അത് വീണ്ടും നാശമായിട്ടുണ്ട്. ഞാനൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്താ. പിന്നെ അതാ ഇത് രാവിലെ അതിരാവിലെ ഒരു ചട്ടിപ്പത്തിരിക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ 5:45 ഇപ്പോഴാണ് അത് റെഡി ആയത്. അപ്പോൾ ഞാൻ എത്ര മണിക്ക് എണീറ്റിട്ടുണ്ടാവും? എനിക്കിങ്ങനെ ഓർഡർ വരുന്ന സമയത്ത് സമയം ഇങ്ങനെയൊക്കെയാണ്. ഒന്നുകിൽ 3 ചട്ടിപ്പത്തിരി ഒരുമിച്ച് വരും, അല്ലെങ്കിൽ ഇതേപോലെ ഒരുപാട് ആ ഒരു നേരത്തെ കൊണ്ട് കൊടുക്കണം, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാണ്. പിന്നെ ബിരിയാണീൻ്റെ കാര്യം പറഞ്ഞില്ലേ ഞാൻ. അതാ ഈ ഒരു ബിരിയാണി ഇതിപ്പോൾ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ എനിക്കൊരു ഓർമ്മ വന്നത് എടുക്കാമെന്ന്. ഇതൊരു 1/2 കിലോ ബീഫും 1/2 കിലോ റൈസും വെച്ചിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ 2 ഇടത്തരം വലുപ്പത്തിലുള്ള ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അത് ഞാൻ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ചതച്ചെടുത്തത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴാണ് കേട്ടോ നല്ലത്. അപ്പോൾ അല്ലെങ്കിൽ നല്ലോണം വഴറ്റിയില്ലെങ്കിൽ ഉള്ളി വേവാത്ത പോലെ ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇതാ ഒരു മുറി ചെറുനാരങ്ങ നീരാണ് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുരു ഉണ്ടെങ്കിൽ അത് എടുത്ത് മാറ്റണം കേട്ടോ. എന്താ വെച്ചാൽ ആ കുരു നല്ല കയ്പുണ്ടാവും ആ മസാലക്ക്. കുരുകൾ കുറേ കുരു ആകുമ്പോൾ കടിച്ചൊക്കെ പോകുമ്പോൾ കയ്പാണല്ലോ. പിന്നെ ഇതാ ഇത്രയും മസാലപ്പൊടിയാണ് കേട്ടോ ഞാൻ 1/2 കിലോയിലേക്ക് എടുക്കുന്നത്. ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ബീഫ് മസാലപ്പൊടി, ബീഫ് ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, വലിയ ജീരകപ്പൊടി, അതൊക്കെ ഞാനൊരു 1/2 ടീസ്പൂണ് അളവിലാണ് കേട്ടോ അതൊക്കെ എടുത്തത്. ആ ബീഫ് മസാലപ്പൊടി മാത്രം 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതങ്ങനെ ചെറിയൊരു പാത്രം ആയതുകൊണ്ടാണ് കുറേ ആയിട്ട് തോന്നുന്നത്. ആ പൊടി അതിലേക്ക് ഇട്ടിട്ട് പച്ചമണം മാറില്ല പൊടീൻ്റെ, അതിന് അത് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ എന്താ അര ഗ്ലാസിൻ്റെയും കുറവ് തൈരാണ് കേട്ടോ എടുത്തത്. അത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിൽമ തൈര് തീരെ പുളി ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടും കൂടിയാണ് നമ്മൾ ചെറുനാരങ്ങ നീര് ചേർക്കുന്നത്. തൈരും ചെറുനാരങ്ങ നീരൊക്കെ ചേർക്കുമ്പോഴാണ് ആ ഒരു മസാലയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അതിൻ്റെ ആ ഒരു ബീഫും ചിക്കനൊക്കെ ആണെങ്കിൽ അത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. ബീഫ് ഞാൻ ഒരു 7 വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇത്തിരി വേവ് കുറവുണ്ട്. നല്ലോണം നല്ല സോഫ്റ്റായിട്ട് വേവണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് ആ ബീഫ് വേവിച്ചെടുത്തത്. പിന്നെ അതാ നമുക്ക് നെയ്ച്ചോറ് വെക്കണമല്ലോ, അതിനായിട്ട് ഇതാ ഞാൻ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ ഡാൽഡാണ് കേട്ടോ ഒഴിക്കുന്നത്. ഡാൽഡ ഇട്ടാലാണ് ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അത് ഹെൽത്തിന് അത്ര നല്ലതല്ല, എന്നാലും വല്ലപ്പോഴും കഴിക്കുമ്പോൾ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാ ആ ഒരു നെയ്യും ഓയിലും കൂടി ഉള്ളത് കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു 2 കഷ്ണം പട്ട, ഒരു 2-3 ഏലക്കായ, 2-3 ഗ്രാമ്പു അതൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് ഞാനിതാ കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കഴുകി ഊറ്റാൻ വെച്ചിരിക്കുകയാണ്. കൈമ റോസ് കൈമാണ് കേട്ടോ, അടിപൊളി റെഡിയാവുക. നമ്മുടെ ഫാത്തിമ കൈമനേക്കാളും അടിപൊളിയാണ്. ഞാനിപ്പോൾ കുറച്ചായിട്ട് കാറ്ററിംഗ് ഒക്കെ ചെയ്യുമ്പോൾ കൈമ ഈ റോസ് കൈമാണ് കേട്ടോ ഉപയോഗിക്കൽ. അതുകൊണ്ട് അത് നല്ല റൈസാണ്. അപ്പോൾ റൈസ് മാറിയാൽ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ആൾക്കാർ പറയലുണ്ട്. അതില്ലാതെക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറേ ആയിട്ട് റോസ് കൈമ തന്നെയാണ് വാങ്ങൽ. കുറച്ച് പൈസ കൂടുതലുമാണ്. പിന്നെ ആ റൈസ് നല്ലോണം ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. കുറച്ച് അധികം സമയം തന്നെ ഈ ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്താൽ മതി. അപ്പോഴാണ് നല്ല രീതിയിൽ അത് വറവായി വരിക. പിന്നെ എടുത്ത് നോക്കുമ്പോൾ ഈ നമ്മുടെ ആ ഒരു മണി പൊട്ടിച്ച് നോക്കുമ്പോൾ പൊട്ടണം കേട്ടോ. ആ രീതിയിലാണ് വറക്കേണ്ടത്. പിന്നെ ഞാൻ അതിലേക്ക് ഡബിൾ വെള്ളമാണ് കേട്ടോ വെക്കുന്നത്. ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ ഒരു ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളം. പിന്നെ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ വെള്ളം തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കേണ്ടത്, പച്ചവെള്ളം ഒഴിക്കരുത്. പിന്നെ നമ്മൾ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഞാൻ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതും ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ റൈസിന്. റൈസ് 1/2 കിലോനായതുകൊണ്ടാണ് ഒരു മുറി ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ വലിയ ചെറുനാരങ്ങയാണ് കേട്ടോ. പിന്നെ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാൻ ഒരു കാരണവശാലും മറക്കരുത്. കാരണം എന്താ വെച്ചാൽ ചോറ് ഒട്ടി പിടിക്കാതിരിക്കാനും ഒരു എന്താ പറയുക നല്ലൊരു രീതിയിൽ വിടർന്ന് നിൽക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ആ റൈസ് വെന്തിട്ട് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി പിന്നെ കുറച്ച് നമ്മൾ പൊരിച്ചെടുക്കുമല്ലോ, അത് അണ്ടി മുന്തിരിയൊക്കെ സാധാരണ വീട്ടിൽ വെക്കുന്ന സമയത്ത് ഞാൻ ഉള്ളിയും പിന്നെ അണ്ടി മുന്തിരിയൊന്നും ഇടലില്ല കേട്ടോ. മോന് ഇഷ്ടമല്ല. അപ്പോൾ വാവ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാനിതൊന്ന് ഇതിൻ്റെ റെസിപ്പി കാണിക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ അത് ആ ചൂടോട് കൂടി തന്നെ ആ മസാലയിലേക്ക് മസാലയും ചൂട് വേണം കേട്ടോ. അതൊരു ഇത്തിരി ഗ്രേവി ഉള്ളൊരു ഇതിലാണ് കേട്ടോ വേണ്ടത്. ആ മസാല നമുക്ക് മസാലയിൽ ഗ്രേവി ഇല്ലെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ലേശം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോഴാണ് ആ ഒരു മസാലയൊക്കെ നല്ലൊരു ടേസ്റ്റ് വരിക ആ ബിരിയാണിക്ക്. പിന്നെ അതാ ഒരു ട്രിപ്പ് ഇട്ടിട്ട് അതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ട് പിന്നെ നമ്മൾ പൊരിച്ച അണ്ടി മുന്തിരിയും ഉള്ളിയും മല്ലിയിലയും കൂടി ഇട്ട് ഒരു ലെയറിൽ കേട്ടോ. അടുത്ത ലെയറിലും അതേപോലെ തന്നെ ചെയ്തെടുക്കണം.
നമ്മൾ റൈസ് ഇങ്ങനെ വറുത്ത് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ബിരിയാണിക്ക്. നല്ല ഏത് ഇഷ്ടപ്പെടാത്തവർക്കും ഇഷ്ടപ്പെടും അങ്ങനെ വറുത്ത് വെക്കുകയാണെങ്കിൽ. സാധാരണ നെയ്ച്ചോറ് വെക്കുന്ന മാതിരി തന്നെ വെച്ചാലും മതി, ഇങ്ങനെ വറുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളിയും അണ്ടി മുന്തിരിയൊക്കെ പൊരിച്ച ആ ഒരു ഓയിലുണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. RKG നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ RKG ഒഴിച്ച് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതിനോണ്ടാണ് RKG ഒഴിക്കാത്തത്. RKG ഒഴിച്ചിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ, ബിരിയാണിക്ക് ഒരു ടേസ്റ്റ് കുറവും ഉണ്ടാവില്ല. പിന്നെ അത് നമ്മൾ കാറ്ററിംഗ് ഒക്കെ ചെയ്യുമ്പോൾ RKG ഒക്കെ അതിൻ്റെ ഒക്കെ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ വരണമല്ലോ, അതുകൊണ്ടാണ് അത് മസ്റ്റായിട്ട് ചേർക്കുന്നത്. വീട്ടിൽ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഫുള്ള് RKG ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. RKG ഒന്നും ഇല്ല, ഓയിൽ മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഡാൽഡ മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏത് ടൈപ്പും ചെയ്യാം. പിന്നെ വെളിച്ചെണ്ണയിലാണ് നമുക്ക് മസാല ഉണ്ടാക്കുന്നത് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഏതായാലും ബിരിയാണിക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിനൊന്നൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നും വലുതായിട്ടൊന്നും കണ്ടു വരലില്ല. ഞാൻ ഈ ഒരു 3 ടൈപ്പിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് RKGയിലും ഫുള്ള് ഡാൽഡയിലും ഫുള്ള് ഓയിലും എല്ലാം ചെയ്തിട്ടുണ്ട്, വെളിച്ചെണ്ണയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ചെയ്തതിന് ശേഷം വീട്ടിൽ തന്നെ ആവശ്യത്തിനായതുകൊണ്ട് തന്നെ നമ്മൾ മൈദ വെച്ച് സീൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഗ്യാസുമ്മൽ തന്നെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു 10 മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു കത്തൽ. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 5 മിനിറ്റ് ലോ ഫ്ലെയിമിലുമാണ്. പിന്നെ ചെയ്യേണ്ടത് കുറേ സമയം ആ ദമ്മിൽ അവിടെ കിടക്കണം. ഒരു മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ആ ദമ്മിൽ അവിടെ കിടക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ പിന്നെ മസാല നിങ്ങൾക്ക് കുറവ് മതിയെങ്കിൽ കുറച്ച് ഉള്ളി കുറച്ചാൽ മതി. പിന്നെ അതേപോലെ റൈസ് ഇടുന്നതിന് മുമ്പ് ഒരു വാഴയില വെക്കുകയാണെങ്കിൽ അതും നല്ലത് തന്നെയാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ റൈസ് മസാലയിലേക്ക് ഒരുപാടായി പോവില്ല. അപ്പോൾ ഇതിപ്പോൾ കുറച്ചധികം മസാലയിൽ റൈസ് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ബിരിയാണീൻ്റേത് ഒന്നുകൂടി നന്നാക്കി എടുക്കാനില്ല എനിക്ക്. ഇൻഷാല്ലാ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ചെറിയൊരു ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ എൻ്റെ ഒരു സബ്സ്ക്രൈബർ കുറേ ആയിട്ട് ചോദിക്കുന്നുണ്ട് അടുപ്പിൻ്റെ ഒരു വീഡിയോ കാണിക്കുമെന്ന്. അപ്പോൾ എനിക്ക് എപ്പോഴും മറന്നു പോകും. അപ്പോൾ ഇന്ന് എന്തായാലും വേണ്ടിയില്ല വിചാരിച്ച്. അപ്പോൾ ബാക്കിലായിരുന്നു ഞാൻ എനിക്ക് കുറച്ച് പണി ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് ആ വെണ്ണീരൊക്കെ വാരാനുള്ള ആ ഒരു ഇതിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അത്യാവശ്യം അൽഹംദുലില്ലാ നല്ലൊരു അടുപ്പാണ് കേട്ടോ. നിങ്ങൾ കെട്ടുമ്പോൾ ഇതിനെക്കാട്ട് കുറച്ചും കൂടി വീതിയും വലുപ്പത്തിലൊക്കെ ആക്കിക്കൊണ്ട് ഇവിടെ ബാക്ക് ഭാഗം സ്ഥലമില്ലാത്തതിനോണ്ട് തന്നെ കൂടുതൽ അടുപ്പ് നീക്കാനൊക്കെ സമ്മതിക്കൂല. അതുകൊണ്ട് ആണ് ഈ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിലായത്. പക്ഷേ എന്നാലും അൽഹംദുലില്ലാ നല്ല അത്യാവശ്യം നല്ല എന്താ പറയുക ഐശ്വര്യമുള്ളൊരു അടുപ്പ് തന്നെയാണ് കേട്ടോ. കുറേ ബിരിയാണി ഞാൻ ഇതിന്മേൽ വെച്ച് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. നല്ല അടുപ്പുമാണ് കേട്ടോ അത്. അപ്പോൾ ഈ ചെറിയ അടുപ്പ് ഞാൻ അങ്ങനെ ഉപയോഗിക്കില്ല കേട്ടോ. അധികവും ഈ വലിയ അടുപ്പിൽ തന്നെയാണ് ബിരിയാണി വെക്കലൊക്കെ. അപ്പോൾ അതാ അന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ബിരിയാണീനെ പറ്റിയിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. കഴിയുന്നതും ഞാൻ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.